Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് പാസ്തയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. വൈറ്റ് സോസ് പാസ്തയല്ല, റെഡ് സോസ് പാസ്തയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വേണ്ട മക്രോണി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസും പിന്നെ നമ്മൾ പിസ്സ സോസുമാണ് എടുത്തു വെച്ചേക്കുന്നത്. പിസ്സ ആൻഡ് പാസ്ത സോസാണ്, നോറിൻ്റെ ആണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് വളരെ ഓപ്ഷണലായിട്ടുള്ള ഒരു ചീസും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് മമ്മിക്ക് ഇഷ്ടമുള്ളതുപോലെ മമ്മി ചേർക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ എന്നാലും ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വേണ്ടേ, മമ്മി വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ വെള്ളം തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേനും അതിൽ ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാട്ടോ, അല്ലെങ്കിൽ ഇത് പാത്രത്തിലേക്ക് ഒട്ടിപ്പിടിക്കും. ശകലം മതി. പിന്നെ ശകലം ഉപ്പിട്ട് കൊടുക്കാം. തന്നെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അതിൽ പിടിക്കില്ല കേട്ടോ. ഇനി നമുക്ക് അതിട്ട് ഇതങ്ങിട്ടിട്ട് കൊടുക്കാം. ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് തിളക്കട്ടെ. തിളച്ചത് വേകണം. അത് വേകണമെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ള സാധനങ്ങൾ വെക്കണ പോലെ കുഴയൊന്നുമില്ല. അതിങ്ങനെ ഒന്നും കൂടെ ഒന്ന് കുതിർന്ന് വരും നല്ലപോലെ. എന്നിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇനി നമ്മളിതിൽ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇടുവാണ്. ഇഞ്ചി, ഒരു പച്ചമുളക്, എരിവ് വേണ്ടുന്ന അനുസരിച്ച് ചെയ്തോട്ടോ. ഇതൊന്ന് പയ്യെ പച്ചമണം മാറട്ടെ, അപ്പോഴത്തേനും വാടും. ഇനി കാപ്സിക്കം, ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. അതല്ലെങ്കിൽ അതിൻ്റെ പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കും. ഇതിന് കൊഴുപ്പുള്ള സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്കിതിലേക്ക് സബോള അരിഞ്ഞ് വെച്ചേക്കുന്നത് ഇടുവാണേ. അതൊന്ന് വാരട്ടെ. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇവിടെ പുതിയൊരു കട തുടങ്ങിയിട്ടുണ്ട്. അവിടുന്ന് മക്കൾ പോകുമ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ അതുണ്ടാക്കി കൊടുക്കാം.
ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഈ ഒരു സോസ് ഭയങ്കര ഓപ്ഷണലാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ റെഡ് സോസോ ചില്ലി സോസോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതുകൊണ്ട് ഇച്ചിരി കൂടെ അടിപൊളി ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ക്യാപ്സിക്കവും ചീസും സോസും ഒക്കെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് കൊടുത്തിരിക്കുന്നത്.
നല്ലപോലെ വാടണം. ഇത് വാടലെന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്നും അങ്ങനെ കിട്ടൂല. ശകലം നേരം വെയിറ്റ് ചെയ്യണം നമ്മൾ കേട്ടോ. അത് വാടുമ്പോഴത്തേനും നമുക്കിത് ഉണ്ടാക്കി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് ഒരെണ്ണേ ചേർത്തിട്ടുള്ളൂ, അത് കാരണം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക്
പിന്നെ ഗൈസ്, വൈറ്റ് സോസ് പാസ്തയുടെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ കമൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളതും ഉണ്ടാക്കിയിടുന്നതായിരിക്കും.
ശകലം മുളക് പൊടി, അല്ല ചിക്കൻ പൊടി കേട്ടോ ഇട്ടേക്കണം,
മീറ്റ് മസാല.
അത് മതി, ഒരുപാട് ഇടണ്ട കേട്ടോ. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് പയ്യെ വാടി വന്നു കഴിയുമ്പോൾ നമുക്ക് തക്കാളി ചേർക്കാം. ഇല്ലെങ്കിൽ ഇത് പിന്നെ വരളില്ല കേട്ടോ. തക്കാളി ആദ്യം ഇടരുത്. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. പരുവത്തിൽ വാങ്ങണം. നമുക്കിതങ്ങ് ഊറ്റിക്കളയാം.
ഇതിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ് പോലും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന് മുമ്പേ നമുക്ക് ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇടാം.
ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മക്രോണി അതിനകത്തേക്ക് ഇടാം.
ഇനി മക്രോണി അങ്ങിടാം. മക്രോണിക്ക് ഉപ്പ് ഇട്ടാണ് വേവിക്കണത്, അതുകൊണ്ട് ശകലം തൂളാവുള്ളൂ, മസാലയ്ക്ക് ചേർക്കാൻ മാത്രം.
ഇനി നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രം കുറച്ച് ചീസും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്ക് നോറിൻ്റെ പാസ്ത ആൻഡ് പിസ്സ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ.
ഇത് ഇല്ല എങ്കിൽ തക്കാളി അരച്ച് ചേർത്താൽ മാത്രം മതി കേട്ടോ. ഇത് ഇവർ മേടിച്ച് കൂടെ മേടിച്ചുകൊണ്ട് വന്നതിൻ്റെ പേരിലാണ് ഞാനിത് ഉണ്ടാക്കണത്. കണ്ടോ,
ആദ്യം അടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഫോക്കസ് ഇടയ്ക്ക് പോകുന്നത്.
ഇപ്പോൾ ഇത് കുഴഞ്ഞ പോലെ നല്ല ഗ്രേവിയൊക്കെ ആയിട്ട് കിട്ടും കോരി കഴിക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് ഇതുണ്ടാക്കാൻ എളുപ്പമാണ്.
അങ്ങനെ നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പം ഗൈസ്, നമ്മുടെ അടിപൊളി റെസ്റ്റോറൻറ്റ് ലൈക്ക് പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇത് നമ്മുടെ ഓൺ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുക. ഈ സെയിം മക്രോണി പോലത്തെ നീളമുള്ളതുണ്ട്, അതിൽ ട്രൈ ചെയ്താലും അടിപൊളിയാണ് കേട്ടോ. ലുക്ക് വൈസ് ഇതും അതും ഒക്കെ സെയിം ആണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.